ജൂലൈ പതിനെട്ട് യു എ ഇ പ്രതിജ്ഞാ ദിനമായി ആചരിക്കുമെന്ന് President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ചു. യൂണിയന്റെയും യു എ ഇ ഭരണഘടനാ പ്രഖ്യാപനത്തിലും ഒപ്പുവച്ച ദിവസമായിരുന്നു ജൂലൈ പതിനെട്ട്. രാജ്യത്തിന്റെ ചരിത്രവും യൂണിയൻ സ്ഥാപിക്കുന്നതിനും തുടക്കം കുറിച്ച ദേശീയ ദിവസമാണിതെന്നും Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപനത്തിൽ പറഞ്ഞു. ഒമാനിലെ ഷിയ പള്ളിയിൽ ഒമ്പത് പേരുടെ മരണത്തിനിടയാക്കിയ വെടിവെപ്പിന്റെ ഉത്തരവാദിത്തം ഐ എസുമായി ബന്ധപ്പെട്ട ഭീകര സംഘടനയായ ദായേഷ് ഏറ്റെടുത്തു. ഒരു ഇന്ത്യക്കാരനും നാല് പാകിസ്ഥാനികളും ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമാണ് ആക്രമണത്തിൽ മരിച്ചത്. അക്രമി സംഘത്തിലെ മൂന്ന് പേരെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സുരക്ഷാസേന വെടിവെച്ചു കൊന്നിരുന്നു. ദുബൈയിൽ സ്വകാര്യ ആശുപത്രികളിൽ കൂടുതൽ സ്വദേശി നിയമനം. സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായി രാജ്യത്തെ സ്വകാര്യ ആശുപത്രികളിൽ നാനൂറ്റി ഇരുപത്തിയഞ്ച് ഇമറാത്തികൾക്ക് നിയമനം നൽകി. മൊത്തം ആയിരത്തി അറുന്നൂറ് പേർക്ക് നിയമനം നൽകാനാണ് ശ്രമിക്കുന്നത്. നിയമനങ്ങൾക്ക് സ്വദേശികളെ പരിശീലിപ്പിക്കുന്നതിന് രൂപീകരിച്ച നാഫിസ് വഴി സ്വദേശി വിദ്യാർത്ഥികളെ നിയമിക്കുന്നതിനുള്ള നടപടികളും മന്ത്രാലയം ആരംഭിച്ചു. സൗദി റിയാദിൽ വമ്പൻ സ്റ്റേഡിയം നിർമ്മിക്കുന്നു. നാൽപ്പത്തി അയ്യായിരം ഇരിപ്പിടങ്ങളുമായി ജദീദ് അൽ മുറബ എന്ന പേരിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ ഡിസൈൻ പുറത്തുവിട്ടു. ന്യൂ മുറബ ഡെവലപ്മെന്റ് കമ്പനിയാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. കമ്പനി അധികൃതരാണ് ഡിസൈൻ പുറത്തുവിട്ടിരിക്കുന്നത്. സ്പേസ് ടൂറിസത്തിന്റെ ഭാഗമായി അബുദാബിയിൽ നിന്ന് ബഹിരാകാശത്തേക്കുള്ള വിമാനയാത്ര അടുത്ത വർഷം ആരംഭിക്കും. പൈലറ്റ് ഉൾപ്പെടെ എട്ട് പേരെ ഉൾക്കൊള്ളുന്ന വിമാനം എട്ട് ലക്ഷം ദിർഹം വരെ ചെലവ് വരുന്നതാണ്. ദുബൈയിൽ റിയൽ എസ്റ്റേറ്റ് പരസ്യ നിയമങ്ങൾ ലംഘിച്ചതിന് കെട്ടിട ഇടനിലക്കാർക്ക് പിഴ ചുമത്തി. ഇരുന്നൂറ്റി അമ്പത്തിയാറ് ഇടനിലക്കാർക്കാണ് ഈ വർഷം നടത്തിയ പരിശോധനയിൽ പിഴ ചുമത്തിയത്. ദുബൈ ലാൻഡ് ഡിപ്പാർട്ട്മെന്റാണ് നടപടി സ്വീകരിച്ചത്. കനത്ത മഴയെ തുടർന്ന് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലിറങ്ങേണ്ടിയിരുന്ന വിമാനം കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലിറക്കി. പുലർച്ചെ കുവൈത്തിൽ നിന്നെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് നെടുമ്പാശ്ശേരിയിലിറക്കിയത്. ജമ്മുവിലെ ഡോഡയിൽ വീണ്ടും ഏറ്റുമുട്ടൽ. കാസ്തിഗഡിൽ നടന്ന ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർക്ക് പരിക്കേറ്റു. രജൌരിയിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപവും വെടിവെപ്പുണ്ടായി. സുരക്ഷാ സേനയെ സഹായിക്കുന്ന ഗ്രാമീണ സുരക്ഷാ സംഘത്തിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തിയാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്.